വ്യായാമം കഷ്ടപ്പെട്ട് ചെയ്യാതെ ഇഷ്ടത്തോടെ ഇനി ചെയ്യാം. ആരോഗ്യ പരിപാലന രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ആസ്റ്റിർ ഫിറ്റ്നസ് ഒരു സഹോദര സ്ഥാപനം കൂടി ആരംഭിക്കുകയാണ്. പകരം വെക്കാനില്ലാത്ത ഫെസിലിറ്റീസോടുകൂടി ആസ്റ്റിർ ഫിറ്റ്നെസ്സ് പ്രീമിയം ഗോൾഡ് ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച കോതമംഗലം കോഴിപ്പള്ളി ബിഷപ്പ് ഹൌസിന് സമീപമുള്ള ആഞ്ചേരിൽ ആർക്കറ്റിൽ പ്രവർത്തനം ആരംഭിക്കും. പ്രായത്തിനനുസരിച്ചുള്ള വ്യായാമ മുറകൾ, നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ വ്യായാമ ശൈലി, വിദഗ്ധ ഉപദേശങ്ങളുടെ സഹായത്തോടെ മികച്ച രീതിയിൽ ഫിറ്റായി മാറാം. പകരം വെക്കാനില്ലാത്ത ആധുനികവും നൂതനവുമായ ഫെസിലിറ്റീസുമായി ആസ്റ്റിർ ഫിറ്റ്നെസ്സ് പ്രീമിയം ഗോൾഡ് എത്തുകയാണ്. മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന ജിമ്മിൽ ശാരീരികാരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും തുല്യ പ്രാധാന്യം നൽകുന്ന തരത്തിലുള്ള ഫിറ്റ്നസ് ഫെസിലിറ്റീസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. Strength training, cardio, CrossFit, Zumba, yoga എന്നിവയ്ക്കായി specialised A C work floor, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഐസ് ബാത്ത്, സ്റ്റീം ബാത്ത്, ചർമ്മ പരിപാലനത്തിനായി red light therapy, hot water showers, കൂടാതെ ന്യൂട്രീഷൻ ഷോപ്പും കഫേയും സ്പോർട്സ് അപ്പാരൽ ഷോപ്പും ഈ ഹെൽത്ത് ഹബിൽ നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നുണ്ട്.
ആസ്ട്രോ ഫിറ്റ്നസ് ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ പ്രീമിയം ജിമ്മ് നമ്മളിവിടെ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് ഇനാഗ്രേറ്റ് ചെയ്യുകയാണ്. ആസ്ട്രോ ഫിറ്റ്നസ് ഗോൾഡ് എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് strength training floor, CrossFit, Zumba, yoga, red light therapy, ice bath, steam bath, nutrition shop, ഒരു കഫേ, അതുപോലെ ഒരു അപ്പാരൽ ഷോപ്പ്, അങ്ങനെ ഇത്രയാണ് നമ്മുടെ ഫെസിലിറ്റീസ്. അതുപോലെ നമുക്ക് ജിമ്മ് നമ്മൾ മൂന്ന് നിലയിലായിട്ട് ഏഴായിരം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. അപ്പം ഈ മൂന്ന് നിലയിലേക്ക് നമുക്ക് വേണ്ടി മാത്രം സ്പെഷ്യലി ഒരു ലിഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കൊരു ഇരുപത് ടു മുപ്പത് വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു പാർക്കിംഗ് സ്പേസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെഷീൻസാണ്. Real leader U S A എന്ന് പറയുന്ന one of the best in the world ഇപ്പോൾ നിൽക്കുന്ന റിയൽ ലീഡർ യു എസ് എയുടെ മെഷീൻസാണ് നമ്മളിവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. അത് one of the best biomechanism provide ചെയ്യുന്ന മെഷീൻസാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ യോഗ, സൂംബ അതെല്ലാം അതിൻ്റെ പ്രൊഫഷണൽസായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് ഇവിടെ നമ്മളിപ്പം പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കതുപോലെ തന്നെ ജിമ്മിലൊരു ഡോക്ടർ, അതുപോലെ ഒരു ഡയറ്റീഷ്യനും ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കും. അവർക്കുള്ള കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇവിടെ അഡ്മിഷൻ ജോയിൻ ചെയ്ത് നമ്മുടെ പാക്കേജസ് എടുത്താൽ മതിയാവും. അതുപോലെ അവർ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് Red light therapy red light therapy നമ്മുടെ മസിൽ റിക്കവറിക്ക്, സ്കിന്നിന്, അതുപോലെ ഓവറോൾ ഹെൽത്തിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു റിക്കവറി മെത്തേഡാണ് റെഡ് ലൈറ്റ് തെറാപ്പി. ഇപ്പോൾ ഇവിടെ അടുത്ത് എറണാകുളത്താണ് വേറെ അത് കണ്ടിട്ടുള്ളത്. അത് ആ, നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ വ്യായാമ ശൈലി ആസ്റ്റിർ ഫിറ്റ്നെസ്സ് പ്രീമിയം ഗോൾഡ് തന്നെ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായ ബോഡി ചെക്കപ്പ്, ഫാറ്റ് ചെക്ക് തുടങ്ങി രണ്ട് മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റും ഇവിടെ നടത്തുന്നതാണ്. സർട്ടിഫൈഡ് ട്രെയിനേഴ്സിന്റെയും ഓൺ സൈറ്റ് ഡോക്ടറിന്റെയും ഡയറ്റീഷ്യന്റെയും കൃത്യമായ നിർദ്ദേശങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ പ്രത്യേകം റെസ്റ്റ് റൂമും വാഷ് ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തർക്കും ലോക്കർ ഫെസിലിറ്റിയുമുണ്ട്. എക്സ്ക്ലൂസീവ് ജിം ലിഫ്റ്റും ഇരുപത് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സംവിധായകൻ രഞ്ജി പണിക്കർ, കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, അഭിനേതാവ് സോഹൻ സീനുലാൽ എന്നിവർ സംയുക്തമായി ജിം ഉദ്ഘാടനം ചെയ്യും. News desk, K C V news.